പക്ഷെ അടിസ്ഥാനപരമായി നമ്മുടെ ഫിഖ്ഹിൽ ഉള്ളത് ഒരാൾ ഉലഹിയത്ത് നടത്തുമ്പോൾ അവൻ്റെ ഉലഹിയത്ത് അവൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ശ്രദ്ധിക്കാവുന്ന വിധം അവൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് അറവ് നടത്തുക എന്നുള്ളൊരു അഫ്ളല് ഇസ്ലാമിൽ ഉണ്ട്. ഞാനത് മനസ്സിലാക്കി വെക്കാനാണ്. എവിടെയെങ്കിലും കൂട്ടായ്മ നടക്കുന്നിടത്തൊക്കെ നിങ്ങൾ ഫിത്ര ഉണ്ടാക്കിയിട്ട് മാറ്റാനല്ല. അതേസമയം ഇന്ന് ചിലരുടെ അമിതമായ ഇടപെടൽ കൊണ്ട് മഹലിൽ ആരും ഒറ്റക്കൊറ്റക്ക് ഉലഹിയത്ത് നടത്താൻ പാടില്ല, ഒക്കെ കമ്മിറ്റിയെ ഏൽപ്പിക്കണം എന്ന തിട്ടൂരം പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ വേണ്ട എന്ന് ഉണർത്താൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. കാരണം ഇസ്ലാമിൽ സുന്നത്തായ രൂപം അവൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് ബി മഷ്ഹദി അഹ്ലിഹി അവിടെ വെച്ച് അറിവ് നടത്തുക എന്നുള്ളതിലൊരു കൂടുതൽ ഫളീലത്തുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹഫയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വിതരണത്തിന് പല സൗകര്യങ്ങളും മറ്റു പലതിലുണ്ട്, അതുകൊണ്ട് അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ നിർബന്ധം പിടിച്ചിട്ട് മഹലിൻ്റെ ഐക്യത്തിനും യോജിപ്പിനും എന്നൊക്കെ പറഞ്ഞു കണ്ട് ആരും അവിടെ ഒറ്റക്കൊന്നും ഉളുഹിയത്ത് നടത്താൻ പാടില്ല, ഒക്കെ ബെർക്ക് കൊടുക്കണം, എന്നിട്ട് ഒന്നിച്ചറിവ് നടത്തണം എന്നൊരു നിർബന്ധമൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്കിവിടെ സൗകര്യമുണ്ട്, നമുക്കൊരു സൗകര്യം അതാണ്, എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം എന്ന പോലത്തിലൊക്കെ പറയാം. കാരണം ശറയിൽ കൃത്യമായിട്ട് ഇതാണ് അഫ്ളൽ എന്ന് പറയുമ്പോൾ അത് മറികടന്നുകൊണ്ടുള്ളൊരു ശാഠ്യം പിടിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അപ്പം എന്ത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു വീഡിയോ കാണാൻ ഒരവസരം കിട്ടി. ഒരു സ്ത്രീയുടെ വോയിസ് വളരെ വിഷമത്തിലാണ് ആ സ്ത്രീ പറയുന്നത്. ഉലൂഹിയത്തിൻ്റെ മാംസം പള്ളിക്കാർ തടഞ്ഞു വെച്ചു എന്നാണ്. മാസപ്പടി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ വന്തിക എന്ന് പറയും. നമ്മുടെ മംഗലാപുരം ഭാഗത്ത് വന്തിക, വന്തിക എന്ന് പറഞ്ഞാൽ മാസപ്പടിയാണ്. മാസമാസം പള്ളിയിലേക്ക് കൊടുക്കുന്ന കാശ് ഒരു മാസത്തിൽ ഇത്ര എന്ന് കൊടുക്കും. അത് കൊടുക്കാതെ ബാക്കിയായി ബാക്കിയായി ബാലൻസായി ഒരുപാടായി. ഇവർക്ക് ഒരുപാട് വർഷം, 4-5 വർഷങ്ങളോളം ഇവർക്ക് മാംസം കൊടുക്കാതെ തടയുന്നതാണ് പള്ളി കമ്മിറ്റി. ആദ്യം നിങ്ങൾ ആ സ്ത്രീയുടെ വോയിസ് കേൾക്കുക. പിന്നെ നമ്മൾ മാസപ്പടി എങ്ങനെയാണ് കൊടുക്കേണ്ടത്, മാസപ്പടി കൊടുക്കാതിരിക്കൽ ശരിയാണോ, അതല്ല ഈ മാംസം കൊടുക്കുന്നത് തടയുന്നത് ശരിയാണോ, മരണപ്പെട്ടാൽ മയ്യത്തിൻ്റെ പരിപാലന പോലും ചെയ്യാൻ ഉസ്താദിനെ അയക്കുന്നതല്ല, മയ്യത്തെടുക്കുന്നതല്ല, പള്ളിയുടെ മുറ്റത്ത് അടക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന കമ്മിറ്റികൾ പോലും. ഇതെല്ലാ കാര്യങ്ങളിലും ഈ വോയിസ് കേട്ടതിന് ശേഷം അല്പം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഈ എല്ലാവരുടെയും കൂടെ വീതമാണല്ലോ ഈ പള്ളിയിലിട്ട് അറുത്ത് കൊടുക്കുന്നത്. അത് അവർക്ക് തടഞ്ഞു വെക്കേണ്ട അർഹത എന്നാ ഉള്ളത്? ഒത്തിരി പേരുടെ വീതമല്ലേ, 15-20 പോത്തൊക്കെ അറുക്കാറുണ്ട്. അത് വലിയ വലിയ പോത്തുകൾ അറുക്കാറുണ്ട്. അവ ഒരുപാട് പൈസ ടീമുകളാണ് അവിടെ താമസിക്കുന്നവരെല്ലാവരും. ഞാൻ പറഞ്ഞില്ലേ, വളരെ ചുരുക്കം ആളുകളാണ് ഈ പാവങ്ങളുള്ളൂ. ഈ പാവങ്ങൾക്ക് ഇറച്ചി കൊടുക്കാതെ പിന്നെ ഇവർ പാവങ്ങളിൽ എല്ലാവരും ഒന്നും കുടിശ്ശിക ഉണ്ടോയെന്നറിയില്ല, അവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അതിന് ശേഷം കോവിഡിന് ശേഷം അവർക്ക് കിട്ടിയിട്ടില്ല. കോവിഡിൻ്റെ സമയത്ത് പോലും കിട്ടിയിട്ടില്ല. ഈ കോവിഡിൻ്റെ സമയത്താണ് ഈ കുടിശ്ശിക വരുത്തിയത്. അപ്പം അന്ന് അടയ്ക്കാൻ അന്നത്തെ സാഹചര്യം, കൂലിപ്പണിക്കാരുടെ സാഹചര്യം അറിയാലോ, വീട് തന്നെ പട്ടിണിയായിരിക്കുന്ന സമയത്ത് കുടിശ്ശിക അടയ്ക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ അവർക്ക് കൊടുത്തിട്ടില്ല കുടിശ്ശിക. അവളുടെ ഹസ്ബൻഡ് പിന്നെ അടയ്ക്കാനും പോയില്ല. ചിലപ്പോൾ കയ്യിൽ കാണൂലാത്ത സാഹചര്യമുണ്ട്. പിന്നെ ഇവരോടുള്ള ദേഷ്യത്തിനും അടയ്ക്കാത്ത ഇതുണ്ട്. അങ്ങനെ ഇതുവരെ അടച്ചില്ല. പക്ഷേ ഈ കുടിശ്ശികയും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. നമ്മൾ മരിച്ചു പോയാൽ പോലും അവർ ആ കുടിശ്ശിക അടയ്ക്കാതെ ബാക്കിയുള്ള കർമ്മങ്ങൾ അവർ ചെയ്യൂല. അപ്പം നമ്മൾ എന്തായാലും അത് അടയ്ക്കേണ്ട പൈസയാണ്, എന്നാണെങ്കിലും അത് അടയ്ക്കണം. അപ്പം ഈ ഇറച്ചി ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. അപ്പം അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനിടയിൽ ഏതോ ഒരു വർഷം ഞങ്ങൾ പലവരുടെയും ഇറച്ചി അങ്ങനെ കുടിശ്ശിക ഉള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്നില്ല, ഞാൻ കൊടുത്തിരിക്കണം എന്നും പറഞ്ഞ് ആളുകൾ പ്രശ്നമുണ്ടാക്കി. ഒരു തവണ എങ്ങാണ്ടോ കൊടുത്തു. വീണ്ടും അവർ ആ സിസ്റ്റം.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആദ്യം കേൾപ്പിച്ചതുപോലെ ഈ മാംസം അത് ഓരോ കുടുംബത്തിന് കുടുംബക്കാർ ചെയ്യേണ്ടതാണ്. ആ വീട്ടുകാരനും വീട്ടിൻ്റെ യജമാനനും അവൻ്റെ കുടുംബവും ചേർന്ന് അവൻ്റെ സ്ഥലത്ത് തന്നെ അത് ചെയ്യേണ്ടതാണ്. പിന്നെ സ്ഥലത്തിൻ്റെ അഭാവം കൊണ്ട്, ബുദ്ധിമുട്ട് കൊണ്ട്, ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ അവിടെ ഉസ്താദിനെ വരുത്തി അവിടെ ചെയ്യാൻ അതിൻ്റെ സൗകര്യം ഒട്ടുമില്ലാത്തതിൻ്റെ പേരിൽ പള്ളി വളപ്പിൽ, പള്ളിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, പള്ളിമുറ്റത്ത് സ്ഥലമുണ്ടാവും. അതുകൊണ്ട് അവിടെ ചെയ്യുക എന്നല്ലാതെ കൂട്ടത്തോടു കൂടെ ചെയ്യേണ്ട കാര്യമല്ല ഇത്. ഇത് ഓരോരുത്തർക്കും കിട്ടുന്ന പ്രതിഫലമാണ് ഉളുഹിയത്ത്. അതുപോലെ മുതലിൻ്റെ സക്കാത്തും, മുതലിൻ്റെ സക്കാത്ത് മുതലുള്ളവൻ അവൻ്റെ ഇച്ഛയിൽ കൊടുക്കണം. അതിൻ്റെ സവാബിൻ്റെ കാര്യം അറിഞ്ഞും കൊണ്ട് അത് ആ പണം ഞാൻ വെച്ചാൽ എൻ്റെ ഉള്ള എല്ലാ പണവും വേസ്റ്റായി പോകും, ഹറാമായി പോകുമെന്നുള്ള ഒരു അവസ്ഥയിൽ അതിനെ മനസ്സിലാക്കി മുതലിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടതാണ്. മുതലിൻ്റെ സക്കാത്ത് പിരിച്ച് പള്ളിയിൽ കൊടുക്കേണ്ട ആവശ്യവുമില്ല. അത് കൊടുക്കുമ്പോൾ അവിടെ താരതമ്യം ചെയ്യുന്നു.
കൂടാതെ അതിൻ്റെ ആവശ്യമില്ല. അത് ഓരോരുത്തർക്കും സ്വന്തമായി ഉള്ള ഒരു കാര്യമാണ്. ഒരാൾ നമസ്കരിച്ചില്ലെങ്കിൽ കൂട്ടത്തോടെ നമസ്കരിച്ചാൽ നമസ്കാരം സഹിയാകുന്നതല്ല. നമസ്കാരം സഹിയാകുന്നതല്ല ഒരാൾ നമസ്കരിച്ചില്ലെങ്കിൽ. അവൻ തന്നെ നമസ്കരിക്കണം. അതുപോലെ അവൻ്റെ മുതലിൻ്റെ സക്കാത്തും അതും ഫർദായ കാര്യമാണ്. ഇതിപ്പോൾ സുന്നത്തായ കാര്യമാണ് ഉളുഹിയത്ത്. ഉളുഹിയത്ത് അറുത്തു കൊടുക്കുക, അത് പ്രബലമായ സുന്നത്താണ്. ഉളുഹിയത്തിൻ്റെ സവാബ് അത് വളരെയേറെ പുണ്യകരമായ കാര്യമാണ്. അത് ഉസ്താദുമാർ പറയുന്നു. അത് കൊടുക്കുന്ന രീതിയും എന്താണ് അതിൻ്റെ കാര്യമെന്ന് അവസാനം പേരോട് ഉസ്താദ് പറയുന്നു. അപ്പോൾ നമ്മളിവിടെ സംസാരിക്കേണ്ടത് പള്ളി കമ്മിറ്റിക്ക് അതിൻ്റെ അധികാരമുണ്ടോ എന്ന്. പള്ളി കമ്മിറ്റിക്ക് തടയേണ്ട യാതൊരു അധികാരവും ഇല്ല. അവിടെ മാസപ്പടി കൊടുത്തില്ലെങ്കിൽ മാസപ്പടി കലക്ഷൻ ചെയ്യാൻ, അതിനെ ക്രോഡീകരിക്കാൻ, അതിന് മറ്റു വല്ല മാർഗം കണ്ടെത്തണമെന്നല്ലാതെ ഒരാളുടെ പേരിൽ അവിടെ അറുത്തു കൊടുക്കുന്ന അതിൻ്റെ സവാബ് ഒരാൾ എടുക്കുന്നു, ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് കൊടുക്കാതെ തടയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പള്ളി കമ്മിറ്റിക്ക് യാതൊരു അധികാരവുമില്ല. സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്ന് മാത്രമാണ് പള്ളി കമ്മിറ്റിയുടെ ജോലി. അത് അവിടുത്തെ ആ ജമാഅത്തുകാർക്ക് അവിടെ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ, അവിടെ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പള്ളിമുറ്റത്ത് ചെയ്തോളൂ എന്ന് പറയാം എന്നല്ലാതെ, അതിൻ്റെ പെർമിഷൻ കൊടുക്കുക എന്നല്ലാതെ അതിനെ വിതരണം ചെയ്യുന്ന യാതൊരു അധികാരവും പള്ളി കമ്മിറ്റിക്കില്ല. അത് ആരാണ് അറുക്കുന്നത് അത് അവൻ്റെ അവകാശമാണ്. അവനാണ് കൊടുക്കുന്ന ഇന്നാൾക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. പള്ളിയുടെ കുടിശ്ശി തീർത്തില്ല എന്ന് പറഞ്ഞ് മാംസം തടയുന്നത് ഒട്ടും ശരിയല്ല. അതുപോലെ ഈ പള്ളിയുടെ മാസപ്പടി ഉണ്ടല്ലോ, മാസപ്പണം ഈ കൊടുക്കുന്നത്, അതും ആ കൊടുക്കാതിരിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഞാനും ഇതുപോലെ ഒരു 5 വർഷത്തോളം ഒരു പള്ളിയുടെ, നമ്മുടെ ജമാഅത്തിൻ്റെ പള്ളിയുടെ സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, അതിൻ്റെ കഷ്ടം എന്താണ്, എല്ലാം അറിയാം. ഇപ്പോൾ എത്ര പാവപ്പെട്ടവരാണെങ്കിലും അവരുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അത് നല്ല പോലെ ശരിയായ രീതിയിൽ വഴിക്ക് വഴിയായി അവർ ചെയ്യുന്നു. ഏതൊന്നും ബാക്കിയാവുന്നില്ല. പള്ളിയുടെ പണം മാത്രമാണ് ബാക്കിയാവുന്നത്. അതുകൊണ്ട് പള്ളിയുടെ പണം പിരിക്കാൻ പള്ളി സെക്രട്ടറി ചെയ്യേണ്ട കാര്യം, അതിനെ വേറെ ഏതെങ്കിലും രീതിയിൽ അവിടുത്തെ കല്യാണം, നല്ല കാര്യങ്ങൾ, മരണപ്പെട്ടാലല്ല, മരണപ്പെട്ടാൽ മയ്യത്തെടുക്കണം, അത് എടുത്തേ പറ്റൂ. അതല്ലെങ്കിൽ പണമില്ലാത്ത പേരിൽ മയ്യത്തോടെ ബാക്കിയായാലോ ബാക്കിയാകും. ഇത്രക്കും മൊബൈലിലേക്ക് ഇത്രയെല്ലാം കാശ് കയറ്റുമ്പോഴും അതുപോലെ രോഗത്തിൻ്റെ പേര് പറഞ്ഞും കൊണ്ട് മജ്ലിസിലേക്ക് പോകുന്ന അതിനു വേണ്ടിയ ചിലവ്, അതിന് വേണ്ടിയതായിരിക്കുന്ന അവിടത്തേക്ക് ഗൂഗിൾ പേ, ഫോൺ പേ, വീട്ടിലിരുന്ന് നോക്കിയാലും ഗൂഗിൾ പേ ചെയ്യുന്ന ഈ ജനങ്ങൾ, ഇത് അധികവും പാവങ്ങളാണ് ചെയ്യുന്നത്. അവർക്കാണ് വല്ലാത്തൊരു വിശ്വാസം, ഈ മജ്ലിസിൻ്റെ വിശ്വാസമുണ്ടല്ലോ അവർക്കാണ്. അവർക്ക് ഈ മജ്ലിസിൻ്റെ പേരിൽ രോഗശമനം, ബുദ്ധിമുട്ട് തീർക്കാൻ, ഇതെല്ലാം അള്ളാഹുവാണ് നേരിട്ട് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങേണ്ട കാര്യമാണ്. ഇതവൻ്റെ അർഹതക്ക് തക്ക അള്ളാഹു വിധിച്ച വിധി എന്താണ് അതുപോലെയാണ് കഴിയുന്നത്. നിങ്ങൾ എത്ര പച്ചത്തട്ടത്തിൻ്റെ ബാക്കിൽ പോയാലും അവിടുത്തെ ഗൂഗിൾ ചെയ്താലും കാര്യമില്ല, ഒരു കാര്യവുമില്ല. അതിനേക്കാൾ മാസാമാസം കൊടുക്കുന്ന മാസപ്പടി അത് കൊടുത്തേ പറ്റൂ. അതിൻ്റെ പേരിൽ പള്ളിക്കാർ, പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികൾ ആ വീട്ടിൽ നിന്ന് മാസപ്പടി വന്നിട്ടില്ല, വളരെയേറെ ബാലൻസ് ഉള്ളത് കൊണ്ട് അവിടത്തേക്ക് മാംസം കൊടുക്കരുത് എന്ന് തടയേണ്ട യാതൊരു അധികാരവുമില്ല. ഇതാണ് രണ്ടും ഇവിടെ പ്രധാനമാണ്. മാസപ്പടി കെട്ടുന്നതും ഇത് പ്രധാനമായ കാര്യമാണ്. മാസപ്പടി ബാക്കി വെച്ചവർ സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വളരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതിന് എത്ര പെട്ടെന്ന് നിങ്ങൾ തീർക്കുന്നുവോ അത്രയും നല്ലതാണ്. അത്രയും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആ ജമാഅത്ത് കമ്മിറ്റിക്ക് മനസ്സിലാവുന്നതുമാണ്. നിങ്ങളെക്കൊണ്ടവർ ആക്കിയിരിക്കാം. ഇവർ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വഴിക്ക് വഴിയായി തുടർച്ചയായി ഒന്നും ബാലൻസ് ഇല്ലാതെ ചെയ്യുന്നു. നമ്മുടെ പള്ളീൻ്റെ കാശ് മാത്രം തരാൻ വരുന്നില്ല എന്നുള്ള വിഷമത്തോടു കൂടെ അവർ ചെയ്തതായിരിക്കും. എങ്കിലും അവർക്ക് ഈ മാംസം തടയുന്ന അധികാരമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പള്ളിയുടെ മാസപ്പടി അത് എത്രയാണെങ്കിലും അത് കൊടുത്തു വീഴണം. മാസാമാസം കൊടുക്കണം. ബാലൻസ് ആയതിനെ ഒരു മാസത്തിൽ 500 ആണെങ്കിൽ 100 കൂട്ടി കൊടുത്തോളൂ, എത്രയും പെട്ടെന്ന് തീരും. ഞാൻ പറയാൻ കാരണം അതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടവും എനിക്കും അറിയാം. അതുകൊണ്ടാണ് ഇതിനെ ഈ രീതിയിൽ പറഞ്ഞത്. പിന്നെ മയ്യത്തെടുക്കാതിരിക്കുന്നതും തെറ്റാണ്. അവരുടെ കല്യാണമോ വേറെന്തെങ്കിലും ഉസ്താദുമാർ പോയി നേർച്ച കഴിക്കുകയോ അതെല്ലാം ഉണ്ടെങ്കിൽ അതിന് അയക്കരുത് ഉസ്താദുമാരെ. അവിടെ മാസത്തിൻ്റെ കാശെല്ലാം ക്ലിയറുണ്ടോ, മാസവന്തിക മാസപ്പടി ക്ലിയറുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് പിന്നെ അയച്ചാൽ മതി. പിന്നെ മരിച്ചാലും മയ്യത്തെടുക്കേണ്ടതാണ്. അതുപോലെ ജമാഅത്തുകളിൽപ്പെട്ട പണക്കാർ ചെയ്യുന്ന ഈ മാംസം വിതരണം, അതല്ലെങ്കിൽ മുതലിൻ്റെ സക്കാത്ത്, ഇതെല്ലാം പള്ളി തടയാൻ പാടില്ല. അത് പേഴ്സണലാണ്. അത്ര മനസ്സിലാക്കണം. അത്ര മനസ്സിലാക്കിയാൽ മതി. പിന്നെ അവസാനം പേരോട് ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ട് പഠിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ അടുത്ത കഴിഞ്ഞ പെരുന്നാളിന്റെ അന്ന്, വലിയ പെരുന്നാളിന്റെ അന്ന് പലരും എന്നോട് മസ്അല ചോദിച്ചു. എന്താ മസ്അല ചോദിക്കുന്നത്? ഉദ്ഹിയ്യത്തിന്റെ മാംസം നമുക്ക് മുതലാളിമാർക്ക് കൊടുക്കാമോ?
ഉദ്ഹിയ്യത്തിന്റെ മാംസം മുതലാളിമാർക്ക് കൊടുക്കാം, പക്ഷേ അതവർക്ക് തിന്നാനേ പറ്റുള്ളൂ, വിൽക്കാൻ പറ്റൂല. അവർക്ക് തിന്നാൻ വേണ്ടി വേവിച്ചിട്ടും വേവിക്കാതെയും കൊടുക്കാം, അവർക്ക് തിന്നാം, മറ്റൊരാളെ തീറ്റിക്കാം. അതേ സമയത്ത് ഒരിക്കലും തന്നെ അവർക്ക് വിൽക്കാൻ പറ്റൂല. നേരെ മറിച്ച് പാവപ്പെട്ട ഒരു ഫഖീറായ മിസ്കീനായ മനുഷ്യനെ നമ്മൾ ഉദ്ഹിയ്യത്തിന്റെ മാംസം കൊടുത്താൽ അയാൾക്കത് വിൽക്കുന്നതിന് വിരോധമില്ല, അയാൾക്ക് വിറ്റ് കാശാക്കുന്നതിന് വിരോധമില്ല. ഇതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ ഉദ്ഹിയ്യത്തറുത്ത വസ്തുവിന്റെ തോല്. ആ തോലൊരിക്കലും തന്നെ ഉദ്ഹിയ്യത്തറുത്തവര് വിൽക്കാൻ പാടില്ല, അത് മദ്രസക്കും പള്ളിക്കും കൊടുക്കാൻ പാടില്ല, അത് പാവപ്പെട്ടവർക്ക് സദഖയായി കൊടുത്തേക്കണം. അല്ല നിങ്ങൾ തന്നെ അത് ഊറക്കിട്ടിട്ട് നിങ്ങൾ തന്നെ ഉപയോഗിക്കുകയാണോ, അതിന് തെറ്റില്ല. നിങ്ങൾക്കതിൽ നിന്ന് തിന്നാവുന്നത് പോലെ നേർച്ചയല്ലാത്തതാണെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്കത് വിൽക്കാൻ പാടില്ല. എന്നാ ഉസ്താദെ ഞാനത് വിറ്റിട്ട് അതിന്റെ പൈസ ഞാൻ സാധുക്കൾക്ക് കൊടുത്തു, അതും പാടില്ല. നിനക്ക് വിൽക്കാൻ അധികാരമില്ല. സാധുക്കൾക്ക് കിട്ടിയാൽ അവർക്കത് വിൽക്കാം. എന്നാൽ അത് അറുക്കുന്നവർക്കും തോല് പൊളിക്കുന്നവർക്കും അതുപോലെ നുറുക്കുന്നവർക്കൊക്കെ കൂലിയായി കൊടുക്കാമോ? അതും കൊടുക്കാൻ പാടില്ല. അവർക്ക് കൂലി വേറെ കൊടുത്തേക്കണം, ഇത് കൂലിയായും കൊടുക്കാൻ പാടില്ല. ഇത് പാവപ്പെട്ടവർക്ക് ധർമ്മമായി കൊടുത്തേക്കണം. അവരത് വിൽക്കുകയോ അവരിഷ്ടം പോലെ ചെയ്തോട്ടെ, നീ അത് നോക്കേണ്ടതില്ല. ഇതതിന്റെ മസലയാണ്. ഇതുപോലെ തന്നെ ഞാൻ പറയട്ടെ, ഉദ്ഹിയ്യത്തിന്റെ മാംസത്തിന് ചില നിയമങ്ങളുണ്ട്, അതേ മറ്റുള്ള മാംസത്തിനില്ലാത്ത നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാനൊരു ഉദ്ഹിയ്യത്ത് നേർച്ചയാക്കിയാൽ ആ നേർച്ചയാക്കിയ ഉദ്ഹിയ്യത്തിൽ നിന്ന് ഒരല്പം ഒരു കഷ്ണം പോലും എനിക്ക് തിന്നാൻ പാടില്ല. എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റൂല, എന്റെ ചെറിയ മക്കൾക്ക് കൊടുക്കാൻ പറ്റൂല. അതതിന്റെ നിയമമാണ്. ഞാൻ തന്നെ അറുത്ത ഉദ്ഹിയ്യത്താണ്, പക്ഷെ എനിക്ക് തിന്നാൻ പറ്റൂല. ഇതുപോലെ തന്നെ എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റൂല. ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, സക്കാത്തും അങ്ങനെ തന്നെയാണ്. സക്കാത്ത് എന്റെ മകൾക്ക് കൊടുക്കാൻ പറ്റൂല, എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റൂല, എനിക്കെടുക്കാൻ പറ്റൂല. അത് അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുത്തേക്കണം. എന്നാൽ നിങ്ങൾ നോക്കൂ, സക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കൂല, സ്വന്തത്തിലെടുക്കൂല. സക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടുംബത്തിനും പറ്റൂല, തങ്ങന്മാർക്കും പറ്റൂല. ഇതതിന്റെ നിയമമാണ്. ഇതുപോലെ തന്നെ ധർമ്മം ഏത് ഹിന്ദുക്കൾക്കും നമുക്ക് കൊടുക്കാം. നമ്മോട് സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഹിന്ദുക്കൾക്ക് ധർമ്മം കൊടുക്കാം, ക്രിസ്ത്യാനികൾക്ക് ധർമ്മം കൊടുക്കാം, തെറ്റില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കാം, വസ്ത്രം കൊടുക്കാം, മാംസം കൊടുക്കാം, തെറ്റില്ല. പക്ഷേ സക്കാത്ത് അവർക്ക് കൊടുക്കാൻ പാടില്ല. സക്കാത്ത് തങ്ങന്മാർക്കും കൊടുക്കാൻ പാടില്ല. അതേ, സക്കാത്ത് തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ സ്വത്തിന്റെ ചേറാണെന്നാ പറഞ്ഞത്. ആ ചേറ് തങ്ങന്മാർക്ക് കൊടുക്കാൻ പറ്റൂല. ഇതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ സമുദായത്തിലുള്ള ആളുകളുടെ സമ്പത്തിന്റെ ചേറ് മറ്റൊരു സമുദായത്തിലുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നത് പാടില്ല. കാരണം നമ്മളെ ചേറ് മറ്റൊരു സമുദായത്തിൽ കൊടുക്കുന്നത് മാന്യതയല്ലല്ലോ, ശരിയല്ലല്ലോ. ഇസ്ലാം മാന്യതയുടെ മതമാണ്, സൗഹാർദ്ദത്തിന്റെ മതമാണ്.